ഹലോ, നമസ്കാരം. Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അരി കഴുകിയിടട്ടെ. അരി കഴുകിയിട്ടിട്ട് ബാക്കി വരാട്ടോ, പറയാം. ചോറ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കണു. ഇത് ഞാൻ കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. തെർമൽ കുക്കറിൽ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ വാർക്കുള്ളൂ. ഇതൊരു 10 മിനിറ്റ് കുത്തരിയാണ്. അപ്പോൾ 10 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് രാവിലെ അവലുപ്പുമാവാട്ടോ ഉണ്ടാക്കിയത്. അവലുപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ ഇന്നലെ ഞാൻ സാമ്പാർ വെച്ചിരുന്നു. കുറച്ച് സാമ്പാർ ബാക്കിയിരിപ്പുണ്ട്. പിന്നെ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചക്ക ഉണക്കിയത് കഴിഞ്ഞ വെക്കേഷൻ വേനൽക്കാലത്ത് ഉണക്കി വെച്ചിരുന്നു. ആ ചക്ക ഉണക്കിയത് വെറുതെ ഒന്ന് കടുക് വറുത്തിട്ട് ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് ചക്ക ഉലർത്തുന്നൊക്കെ പറയില്ലേ, അതുപോലെ. പിന്നെ രസം വെച്ചു. ഇന്നത്തെ ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണം കറികളാട്ടോ പറഞ്ഞത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിക്കണില്ല, കാരണം ചക്ക ഉലർത്തുന്ന അറിയാലോ, ചക്ക നമ്മൾ കടുക് വറുത്തിടണൊക്കെ അറിയാലോ. ഇത് ഉണങ്ങിയ ചക്കയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് എന്ത് പറ്റിയറിയോ, ഇത് ഉണങ്ങിയ ചക്ക വേവണ കുറച്ച് കുറവ് പോലെ തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ചോറടുപ്പത്ത് വെച്ചിരുന്നു, അതാ ഉണങ്ങിക്കഴിഞ്ഞിട്ടേ അത് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്തി വെച്ചു. എന്നാലും ഒരു എനിക്ക് എന്തോ ഒരു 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 എന്തോ ഒരു കുറവ് തോന്നുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ രസം, പരിപ്പ് രസം വെക്കില്ലേ നമ്മൾ, പരിപ്പ് വേവിച്ച്, അതിന് പകരം ഞാൻ പരിപ്പ് പൊടി ഒരു പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. ചോറിൽ കറിയില്ലെങ്കിലും പരിപ്പ് പൊടി കൂട്ടി കഴിയും, അതിലെല്ലാ പരിപ്പുകളും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു സ്പൂൺ ആ പരിപ്പിൻ്റെ പൊടി ഒന്ന് കലക്കി പുളിവെള്ളത്തിൽ പിന്നെ തക്കാളി ഇട്ടു, പിന്നെ രസപ്പൊടി ഇട്ടിട്ട് വെച്ചു. അങ്ങനെ കുറച്ച് മല്ലിയില ഇട്ടിട്ടുള്ള രസം കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടും ഇത്ര ഈ കറി രണ്ടുമാണ് വെച്ചത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും വെച്ചില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വേറെ കറി വെക്കണമെന്നും കാണിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കാണിച്ചു തരാം, എങ്ങനെ വെച്ചു എന്നല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വെച്ച് കഴിഞ്ഞു ഞാൻ. ഓക്കെ,
അപ്പോൾ ഇതാണ് കേട്ടോ ചക്ക ഉലർത്തിയത്. ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു യോജിപ്പില്ലാത്ത രീതിയിലിരിക്കണം. സാധാരണ നമ്മൾ ഉണങ്ങിയ ചക്കയാണെങ്കിൽ പോലും കുറച്ച് നേരം കുതിർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞിരിക്കണ പോലെ വരും. ഇത് ചക്കയുടെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. വെള്ളം കുറഞ്ഞിട്ടാണോ എന്ന് അറിയില്ല. ഏതായാലും ഇതാ ഇങ്ങനെ ഒരു ഉലർത്തുണ്ടാക്കി വെച്ചു. പിന്നെ ഒരു രസം പറയുമ്പോൾ രസം തക്കാളി ചേർത്ത് എല്ലാം കൂടി പരിപ്പിൻ്റെ പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു രസം. മഴയാണേ, നല്ല മഴയാണ് ഇവിടെ. ആ മഴയത്ത് ഈ രസമൊക്കെ കൂട്ടി കഴിക്കാനാണ് സുഖം. കുറച്ച് കുരുമുളകും ജീരകമൊക്കെ പൊടിച്ച് ചേർത്തിട്ടാട്ടോ വെച്ചത്. ഇവിടെ ചോറ് തിളച്ചുകൊണ്ടിരിക്കണു. പിന്നെ ഇവിടെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഉച്ചത്തെ കറികളും കാര്യങ്ങളും ഒക്കെ കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ എൻ്റെ ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തേക്കുള്ള കറികൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.